Celebrating 50 years. Majestic Jewellers.
കഞ്ചാവ് വിൽപ്പന അറിയിച്ചെന്ന് ആരോപിച്ച് യുവാവിനെ കഞ്ചാവ് മാഫിയയുടെ ക്രൂരമർദ്ദനം. പുത്തനത്താണി കല്ലിങ്ങൽ സ്വദേശി അഷ്റഫിനാണ് മർദ്ദനമേറ്റത്. കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റ അഷ്റഫ് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ കല്ലിങ്ങലങ്ങാടിയിൽ വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. കല്ലിങ്ങൽ സ്വദേശി നടുവിലകത്ത് അഷ്റഫിനാണ് മർദ്ദനമേറ്റത്. ഓട്ടോയിലെത്തിയ മൂന്നംഗ സംഘം അഷ്റഫിനെ മർദ്ദിക്കുകയായിരുന്നു. കല്ലിങ്ങൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന സജീവമായിരുന്നു. ഇത് പോലീസിന് ഒറ്റിക്കൊടുത്തെന്ന് ആരോപിച്ചാണ് മർദ്ദിച്ചത്.
അത് ഞാനാണ് ഊറ്റി കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേര് വന്നിട്ട് രാത്രി 8 മണിക്ക് മർദ്ദിച്ചു.
അറിയാവുന്നവരാണോ കണ്ടത്?
അറിയാവുന്ന മൂന്ന് പേര്.
നാട്ടുകാരാണോ?
നാട്ടുകാർ.
ആരൊക്കെയാണെന്ന് പറയാമോ?
പേരാ സഹദ്, സുബൈർ, റാഷിദ്.
അവർ മർദ്ദിച്ചു. എന്ത് പറഞ്ഞിട്ടാ അവർ മർദ്ദിച്ചിരുന്നത്?
മറ്റേ കഞ്ചാവിൻ്റെ ഇത് ഇതാണ് ഒറ്റി കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദിച്ചു.
എങ്ങനെ, ആയുധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കയ്യിൽ മറ്റേ ഒരു വാളുണ്ടായിരുന്നു, കയ്യിലുള്ള കൈ വിടണ അതായിട്ടാണ് മർദ്ദിച്ചത്. ഒരാളെ പിടിച്ച് വെച്ചിട്ട് മർദ്ദിച്ചു.
കല്ലിങ്ങൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന സജീവമായിരുന്നു. വിവരമറിഞ്ഞ് എക്സൈസ് കോളനിയിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന നടത്തുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് കാരണം അഷ്റഫാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്നാണ് പറയപ്പെടുന്നത്. കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റ അഷ്റഫ് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തു.